ദൈവനാമത്തിന് മഹത്വം. ക്രിസ്തീയ സഹോദരിയുടെ ക്യാരക്ടർ സ്റ്റഡിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എപ്പഫ്രാസ് എന്ന കഥാപാത്രത്തെക്കുറിച്ചാണല്ലോ ഈ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ ക്ലാസ്സിൽ എപ്പഫ്രാസിൻ്റെ ചില വിലയിരുത്തലുകൾ, അതിലൊന്നാമത്തെ വിഷയത്തെക്കുറിച്ച് അല്പമായി ചിന്തിക്കുവാൻ ദൈവം നമ്മെ സഹായിച്ചു. കൊലോസ്യരുടെ വിശ്വാസത്തെക്കുറിച്ച്, കൊലോസ്യ സഭയിലുള്ള ദൈവജനത്തിൻ്റെ വിശ്വാസത്തെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസിനെ എപ്പഫ്രാസ് അറിയിക്കുന്നതായിട്ടും അത് പൗലോസിൻ്റെ വാക്കുകളിലൂടെ നമ്മൾ മനസ്സിലാക്കുകയും ആ വിഷയത്തെക്കുറിച്ച് ഇന്നലത്തെ ക്ലാസ്സിൽ ചിന്തിക്കുവാൻ ദൈവം നമുക്ക് അവസരം തന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് എപ്പഫ്രാസിൻ്റെ വിലയിരുത്തലുകളുടെ രണ്ടാമത്തെ വിലയിരുത്തൽ എന്തായിരുന്നു അത്? നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ അതിനെക്കുറിച്ച് പരാമർശിച്ചു പോയിരുന്നു. കൊലോസ്യ സഭയിലുള്ള ദൈവജനം, അവരുടെ വിശുദ്ധന്മാരോടുള്ള സ്നേഹം. അവിടെ പൗലോസ് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: സകല വിശുദ്ധന്മാരോടുമുള്ള നിങ്ങളുടെ സ്നേഹത്തെക്കുറിച്ച് കേട്ടിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒരു സഭയുടെ ആത്മീകമായ സന്തോഷം കേട്ടിട്ട് ദൈവത്തെ സ്തുതിക്കുന്ന ഒരു പൗലോസിനെയും നമ്മളിവിടെ കാണുകയാണ്. അപ്പോൾ രണ്ടാമത്തെ വിഷയം, എപ്പഫ്രാസിൻ്റെ വിലയിരുത്തലുകളിൽ രണ്ടാമത്തെ വിഷയം എന്തായിരുന്നു? കൊലോസ്യയിലെ ദൈവജനത്തിൻ്റെ സ്നേഹം, വിശുദ്ധന്മാർ തമ്മിലുള്ള സ്നേഹം, സഭയിലെ സ്നേഹം. അതിനൊരു പ്രത്യേകത തന്നെ അല്ലേ? നമ്മൾ സാധാരണയായി പറയാറുണ്ട്, രക്തബന്ധത്തെക്കാൾ വലുതാണ് ദൈവസ്നേഹവും അല്ലെങ്കിൽ ദൈവമക്കളുമായിട്ടുള്ള കൂട്ടായ്മയും. ആ കൂട്ടായ്മ ബന്ധം ഇവിടെ അനുഭവിച്ചറിയുകയാണ് കൊലോസ്യയിലുള്ള ദൈവജനം. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനത്തിൽ 1 തെസ്സലോനിക്കർ 2-ാം അധ്യായം അതിൻ്റെ 8-ാം വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ ഞങ്ങൾക്ക് പ്രിയരാണ്, ഞങ്ങളുടെ പ്രാണനും കൂടി നിങ്ങൾക്ക് വേണ്ടി വെച്ചു തരുവാൻ ഞങ്ങൾക്കൊരുക്കമായിരുന്നു. തെസ്സലോനിക്കയിലുള്ള ദൈവജനത്തോടുള്ള ആഴമായ സ്നേഹം, വിശുദ്ധന്മാർ തമ്മിലുള്ള ആ സ്നേഹം, ആ സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പൗലോസ് ഇങ്ങനെ പറയുന്നത്. തീർന്നില്ല. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യത്തിൽ പൗലോസ് അവരെ അഭിസംബോധന ചെയ്യുന്നത് എൻ്റെ പ്രിയരും വാഞ്ചിതരുമായ സഹോദരന്മാരെ. തീർന്നില്ല, എൻ്റെ സന്തോഷവും കിരീടവുമായുള്ളവരെ. അപ്പോൾ ഇത്തരം സംബോധനകളൊക്കെ ഉണ്ടാകുന്നത് ഈ ദൈവസ്നേഹത്തിൽ അധിഷ്ഠിതമായ ഈ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.
പത്രോസിൻ്റെ ഒന്നാം ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 22-ാം വാക്യത്തിൽ പത്രോസ് പറയുന്നത് നിങ്ങൾ ഹൃദയപൂർവം ഉറ്റു സ്നേഹിക്കണമെന്നാണ്. നിങ്ങൾ ആ സത്യം അറിഞ്ഞു, ആ സത്യത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ, ആ സത്യത്തിൽ നിങ്ങൾ ജീവിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഹൃദയപൂർവ്വം ഉറ്റു സ്നേഹിക്കണമെന്ന് പത്രോസ് അവിടെ പറയുന്നു. അതേ പത്രോസിൻ്റെ ലേഖനത്തിൽ തന്നെ 2-ാം അധ്യായം 17-ാം വാക്യത്തിൽ പത്രോസ് വീണ്ടും പറയുന്നു, സഹോദരവർഗത്തെ സ്നേഹിപ്പീൻ. അപ്പോൾ ദൈവമക്കൾ തമ്മിലുള്ള കൂട്ടായ്മയും സ്നേഹബന്ധവും വളരെ അനിവാര്യമായ ഘടകമാണ് ആത്മീയ ജീവിതം. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 2-ാം വാക്യത്തിൽ നമ്മളിങ്ങനെയാണ് കാണുന്നത്, നാം ദൈവത്തെ സ്നേഹിച്ച് അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ച് നടക്കുമ്പോൾ ദൈവമക്കളെ സ്നേഹിക്കുന്നു എന്നറിയാം. അപ്പോൾ ആത്മീക ജീവിതത്തിൽ, ക്രിസ്തീയ ജീവിതത്തിൽ, സഭാജീവിതത്തിൽ ദൈവമക്കളുമായിട്ടുള്ള കൂട്ടായ്മ ബന്ധം ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ദൈവവചനം ആ കാര്യം നമ്മോട് വ്യക്തമായി അറിയിക്കുന്നുമുണ്ട്. ആ സ്നേഹമെന്ന് പറയുന്നത് ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ തെരഞ്ഞെടുത്ത സ്നേഹമാണ്. ഈ സ്നേഹം മുമ്പേ ദൂരസ്ഥരായിരുന്ന നമ്മെ ഓരോരുത്തരെയും ക്രിസ്തുവേശുവിൻ്റെ രക്തത്താൽ സമീപസ്ഥരാക്കി തീർത്ത സ്നേഹമാണ്. അവിടുന്ന് ഇരുപക്ഷത്തെയും ഒന്നാക്കി ചട്ടങ്ങളും കൽപ്പനകളുമായ ന്യായപ്രമാണമെന്ന ശത്രുത്വം നീക്കിയ സ്നേഹമാണ്. ഈ സ്നേഹമെന്ന് പറയുന്നത് കാൽവറി ക്രൂശിലൂടെ തൻ്റെ പുത്രൻ്റെ യാഗമരണത്തിലൂടെ നമ്മോട് പകർന്നു തന്ന പിതാവിൻ്റെ സ്നേഹമാണ്. ഈ സ്നേഹത്തിന് ഉപാധികളില്ല, ഈ സ്നേഹത്തിന് ഏറ്റക്കുറച്ചിലുകളില്ല, ഈ സ്നേഹത്തിന് പക്ഷം പിടിച്ചുള്ള പ്രവൃത്തികളൊന്നുമില്ല. ഇത് ന്യായമായ സ്നേഹമാണ്, വിശുദ്ധമായ സ്നേഹമാണ്, കലർപ്പില്ലാത്ത സ്നേഹമാണ്. ഈ സ്നേഹം ദൈവമക്കൾ തമ്മിൽ കൈമാറണമെന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അത്തരത്തിലൊരു സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കൂട്ടു സഹോദരങ്ങളുടെ ആവശ്യങ്ങൾ നമ്മളറിയും. അവരുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മൾ അവരോടൊപ്പം നിൽക്കും. പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ അവരെ മാറി നിന്ന് കുറ്റം പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് അവരുടെ കൂടെ നിൽക്കുകയും ആ പ്രതിസന്ധിയിൽ അവർക്കൊരു താങ്ങും തണലുമായി മാറുകയും ചെയ്യും. മാത്രമല്ല, സന്തോഷകരമോ ദുഃഖകരമോ ആയ ഏത് സാഹചര്യത്തിലും അവരോട് ചേർന്ന് നിൽക്കാനും അവർക്കൊരു സന്തോഷവും ആശ്വാസവും സമാധാനവും ഒക്കെയായി തീരുവാൻ ദൈവമക്കൾക്ക് കഴിയും. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 13-ാം അധ്യായത്തിൽ സ്നേഹത്തെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. സ്നേഹം ദീർഘമായി ക്ഷമിക്കുന്നു. സ്നേഹം ദയ കാണിക്കുന്നു. സ്നേഹം സ്പർദ്ധിക്കുന്നില്ല. സ്നേഹം നിഗളിക്കുന്നില്ല. സ്നേഹം ചീർക്കുന്നില്ല. സ്നേഹം അയോഗ്യമായി നടക്കുന്നില്ല. സ്നേഹം സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല. സ്നേഹം ദ്വേഷപ്പെടുന്നില്ല. സ്നേഹം ദോഷം കണക്കിടുന്നില്ല. സ്നേഹം അനീതിയിൽ സന്തോഷിക്കാതെ സത്യത്തിൽ സന്തോഷിക്കുന്നു. സ്നേഹം എല്ലാം പൊറുക്കുന്നു, എല്ലാം വിശ്വസിക്കുന്നു, എല്ലാം പ്രത്യാശിക്കുന്നു, എല്ലാം സഹിക്കുന്നു. സ്നേഹം ഒരു നാളും ഉതിർന്നു പോകുകയില്ല. കൊലോസ്യ സഭയിലെ ദൈവമക്കൾ തമ്മിലുള്ള, അല്ലെങ്കിൽ വിശുദ്ധന്മാർ തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ച് കേട്ടിട്ട് പൗലോസ് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ നാടുകളിൽ നമുക്കൊന്ന് ചിന്തിക്കാം, നമ്മുടെ സ്നേഹം ഏതുവിധം.